മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ കാണുന്ന കാഴ്ച മാർക്കറ്റ് ഡൗൺ സൈഡാണ് ട്രെൻഡ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം അമേരിക്ക, ഇസ്രായേൽ, ഇറാൻ, അതുപോലെ തന്നെ ഇപ്പോൾ പുതുതായി വന്നിട്ടുള്ള ജർമ്മനി, കൂടെ തന്നെ ബ്രിട്ടൻ, അതുപോലെ ഫ്രാൻസ്, ഇവരൊക്കെ വലിയ രൂപത്തിൽ സമ്മർദ്ദത്തിലാക്കിയിരിക്കുകയാണ് ഇറാനെ. പക്ഷേ ഇറാൻ അത് തട്ടിമാറ്റുകയും ഞങ്ങൾ തിരിച്ചടിക്കുകയും ചെയ്യുമെന്നുള്ള ഒരു വലിയ ഘോരമായിട്ടുള്ള പ്രഖ്യാപനങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഏറെക്കുറെ ലോകത്ത് ഈ ഒരു ക്രൈസിസ് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ മാർക്കറ്റ് ഡൗൺ സൈഡാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ട്രേഡ് കഴിഞ്ഞു, നമ്മൾ പ്രോഫിറ്റിൽ ക്ലോസ് ചെയ്ത് ഇറങ്ങാൻ പറ്റി. ഓക്കെ, നമ്മൾ അധികം ചെയ്യാറുള്ളത് ബാങ്ക് നിഫ്റ്റിയുടെ ഓപ്ഷൻസ് ട്രേഡിംഗ് ആണ്. നമ്മളിന്ന് സംസാരിക്കുന്നത് വിബിൾ എന്ന് പറയുന്ന കമ്പനിയെക്കുറിച്ചാണ്. ഈ കമ്പനി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്ത്യൻ ബേസ്ഡ് കമ്പനിയാണ്. കമ്പനി ഇപ്പോൾ എൻഗേജ്ഡ് ആയിട്ടുള്ളത് റിയൽ എസ്റ്റേറ്റ് മേഖലയിലാണ്. അതാണ് ഇവരുടെ മെയിനായിട്ടുള്ള ആക്ടിവിറ്റീസ്. അതുപോലെ തന്നെ റെസിഡൻസ്, അതുപോലെ കൊമേഴ്സ്യൽ, റീറ്റെയിൽ, ഇൻ്റഗ്രേറ്റഡ് ടൗൺഷിപ്പ് തുടങ്ങിയ മേഖലകളിൽ ഇവരുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. അത് ഓൾറെഡി ഇനിയിപ്പോൾ വരാനിരിക്കുന്ന ഒരു ലോകത്തെക്കുറിച്ച് നമുക്കറിയാം. റിയൽ എസ്റ്റേറ്റ് നല്ല രൂപത്തിൽ ബൂമിങ് ആകാനുള്ള സാധ്യത ആണ് പല കോണുകളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് ഈ വിപുലിനെ കണ്ടെത്തിയത്. താല്പര്യമുള്ള ആളുകൾ ഇതൊന്ന് വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെക്കുക. ഇതൊരു എഡ്യൂക്കേഷണൽ പർപ്പസ് വീഡിയോ ആണെന്നുള്ളത് എല്ലാവരും ഒന്ന് ഓർക്കുക. വിപുലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ന് 2024 ആഗസ്റ്റ് മാസം 14-ാം തീയതിയാണ്. സമയം 11:25. ഈ സമയത്ത് കമ്പനിക്കുടെ പ്രൈസ് എന്ന് പറയുന്നത് 30 രൂപയാണ്, അഥവാ മൈനസായിട്ട് 1 രൂപ 21 പൈസ എന്നുള്ളതാണ് സ്റ്റാറ്റസ്. ഓവർവ്യൂ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ ടുഡേ ലോ വന്നിട്ടുള്ളത് 29 രൂപ 84 പൈസ വരെയാണ്. ടുഡേ ഹൈ പോയിട്ടുള്ളത് 32 രൂപ 69 പൈസ. ഹ്യൂജ് ക്വാണ്ടിറ്റി ബൈ ചെയ്തിട്ടുള്ള ആളുകൾക്ക് ഇന്ന് തന്നെ നല്ല ഒരു രൂപ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പെർഫോമൻസ്, ഒരു മൊമെൻറ്റം സ്റ്റോക്കിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. 29 രൂപ 84 പൈസയാണ് ഏറ്റവും ലോ ലെവലിലേക്ക് പോയിട്ടുള്ളത്. പക്ഷേ ഹൈയിലേക്ക് ഈ ഒരു സമയം 11:15 ടു 9:15 ടു 11:15 എന്ന് പറയുന്ന ഈ ഒരു സമയത്ത് 32 രൂപ 69 പൈസ എന്നുള്ള ലെവലിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ 1 ഇയറിൻ്റെ ഒരു സ്കെയിൽ നോക്കുകയാണെങ്കിൽ, അഥവാ 52 വീക്ക് ലോ നോക്കുകയാണെങ്കിൽ 13 രൂപ 20 പൈസയാണ് ഏറ്റവും ലോ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. 52 വീക്ക് ഹൈ നോക്കുകയാണെങ്കിൽ 53 രൂപ 1 പൈസ വരെ ഈ ഒരു സ്റ്റോക്കിൻ്റെ പ്രൈസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, ഹൈ എൻഡ് പോയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതിൽ തന്നെ ഒരു 1 ഇയർ സ്പെൻഡ് ചെയ്ത ഫണ്ട് അല്ലെങ്കിൽ ഇൻവെസ്റ്റേഴ്സിനെ ഒരു നിരാശപ്പെടുത്താത്ത ഒരു റിട്ടേൺ കമ്പനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളത് ഈ ഒരു ചാർട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇതിലേറ്റവും പ്രധാനമായി നമ്മൾ പറയുന്നത് ഫണ്ടമെൻ്റൽ സൈഡാണ്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 374 ക്രോറാണ് കമ്പനിക്കുള്ളത്. അതുപോലെ തന്നെ PE ratio TTM base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ 1.49 ആണ്. PB ratio 1.06-ഉം industry PE ratio 49.64-ഉം ഡെപ്റ്റ് to equity 0.53 ആണ്. ROE full form പറയുന്നത് ROE means return on equity 66.37%. ഇതൊരു ഹൈ ലെവലിലുള്ള ROE ആണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. EPS TTM base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ 20.89, ഡിവിഡൻഡ് yield 0 ആണ്. ബുക്ക് വാല്യൂ വരുന്നത് 29.25, ഫേസ് വാല്യൂ 1 റുപ്പീസാണ് കാണിക്കുന്നത്.
അതുപോലെ തന്നെ ഫിനാൻസ് സൈഡ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് സംസാരിക്കുമ്പോൾ ജൂൺ 2023 ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 8.21 ക്രോറാണ് കമ്പനിയുടെ റവന്യൂ. സെപ്റ്റംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ 9.80ഉം അതേപോലെ ഡിസംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ 2023 ഡിസംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 171 കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ എന്ന് പറയുന്നത്. ഹൈ എൻഡ് ആയിട്ട് പോയിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത് നിങ്ങൾ കാണുന്നത് പോലെ 2024 മാർച്ച് ക്വാർട്ടറാണ്. 250 കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ. ഇത് തന്നെയാണ് ഏറ്റവും ഹൈ എൻഡായിട്ട് റവന്യൂ സ്കെയിൽ കാണിക്കുന്നത്. 2024 ജൂൺ ക്വാർട്ടറിൽ അവസാനത്തെ ക്വാർട്ടർ 18.55 കോടി രൂപയാണുള്ളത്. ഇത് തന്നെ നമ്മളൊന്ന് ഇയർലി നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, എന്നാലും പിച്ച വെച്ച് കയറിക്കൊണ്ടിരിക്കാൻ സാധ്യതയുണ്ട് എന്നറിയിക്കുന്ന രൂപത്തിലുള്ള ഒരു ചാർട്ടാണ് നമ്മൾ കാണുന്നത്. 2019 കമ്പനിയുടെ ആ ഒരു റവന്യൂ എന്ന് പറയുന്നത് 233 കോടി രൂപയാണ്. പക്ഷേ 2020 വരുമ്പം അല്പമൊന്ന് കുറഞ്ഞിട്ടുണ്ട്, 201 കോടി രൂപയായി ചുരുങ്ങിയിട്ടുണ്ട്. 2021 48.39 കോടി രൂപയും 2022 148.8 കോടി രൂപയും 2023 വർഷം അവസാനിക്കുമ്പം 184.83 കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ എന്ന് പറയുന്നത്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് പ്രോഫിറ്റാണ്. പ്രോഫിറ്റിൻ്റെ ക്വാർട്ടർലി നോക്കുകയാണെങ്കിൽ എന്താണ് അവസ്ഥ? നിങ്ങൾ കാണുന്നത് പോലെ തുടക്കം അഥവാ 2023 ജൂൺ ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പോൾ -15.31 കോടിയാണ്. നെക്സ്റ്റ് 2023 സെപ്റ്റംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം -17.18 കോടിയും 2023 ഡിസംബറിലാണ് ഒരു ചെറിയൊരു ആശ്വാസം പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. 63.18 കോടി രൂപയാണ് കമ്പനിയുടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അതേപോലെ തന്നെ മാർച്ച് 2024 ക്വാർട്ടറിൽ 203 കോടി രൂപ. നേരത്തെ റവന്യൂയുടെ കണക്ക് പറയുന്നത് പോലെ തന്നെ ഇതാണ് ഹൈ എൻഡ് ആയിട്ട് ഉയർന്നു നിൽക്കുന്ന ഒരു തലപൊക്കി നിൽക്കുന്ന ഒരു സ്കെയിൽ ഇത് മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് 2024 ജൂൺ പാദത്തിൽ 1.81 കോടിയാണ് കമ്പനിയുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് നെറ്റ്വർത്തിന്റെ കാര്യം നോക്കാം. നെറ്റ്വർത്തിന്റെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ ക്വാർട്ടറിലല്ല ഇയർലിയാണ് നമ്മൾ നോക്കുന്നത്. 2019, 20, 21, 22, 23 ഇതിൽ നമ്മൾ ഓരോ ഘട്ടം ഘട്ടമായിട്ട് താഴോട്ടേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മളിവിടെ കാണുന്നത്. എങ്കിലും വലിയ പ്രതീക്ഷ അർപ്പിച്ച ഒരുപാട് ആളുകൾ കാര്യങ്ങളൊക്കെ പറയുന്ന ഒരു കമ്പനി എന്നുള്ള നിലക്കാണ് നമ്മൾ വീഡിയോ പറയുന്നത്. പക്ഷേ നിങ്ങൾ വാങ്ങിക്കണോ വിൽക്കണോ അക്യുമുലേറ്റ് ചെയ്യണോ എന്നുള്ളത് നിങ്ങൾ മാത്രം നിക്ഷിപ്തമായിട്ടുള്ള കാര്യമാണ്. ഓക്കെ, 2019 369 കോടി രൂപയാണ് കമ്പനിയുടെ നെറ്റ് വർത്ത് എന്ന് പറയുന്നത്. 2020 330 കോടി രൂപയായി ചുരുങ്ങി. 2021 275 കോടി രൂപയായി. 2022 235 കോടി രൂപയും 2023 ലാസ്റ്റ് സാമ്പത്തിക വർഷത്തിൽ ക്ലോസ് ചെയ്യുമ്പം 118 കോടി രൂപയാണ് കമ്പനിയുടെ നെറ്റ് വർത്ത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ കമ്പനിയുടെ, ഈ വിവിൽ എന്ന് പറയുന്ന കമ്പനിയുടെ സ്റ്റോക്കുകൾ ആരൊക്കെയാണ് ഹോൾഡ് ചെയ്ത് വെച്ചിട്ടിരിക്കുന്നത് എന്നുള്ളത്. കാരണം നമുക്കറിയാം, ഒരു കമ്പനിയിൽ ആ കമ്പനിയുടെ ഓണേഴ്സിന് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ, ഒരു പ്രതീക്ഷ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരാണ് കൂടുതലും ബുക്ക് ചെയ്ത് വെക്കുക, ഹോൾഡ് ചെയ്ത് വെക്കുക. പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ മാന്യമായിട്ടുള്ള രൂപത്തിൽ അഥവാ 50% അബോ സ്റ്റോക്ക് ഹോൾഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നല്ലൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. പക്ഷേ അത് മാത്രം ഒരു പോസിറ്റീവ് ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഗുണമുണ്ടോ എന്ന് വെച്ചാൽ ഒറ്റ വാക്കിൽ പറയാം, അത് മാത്രം ഉള്ളത് കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ഫണ്ടമെൻ്റൽ സൈഡ് സ്ട്രോങ് ആയിരിക്കണം, അതുപോലെ ഫിനാൻഷ്യൽ സൈഡും സ്ട്രോങ് ആയിരിക്കണം. എങ്കിൽ മാത്രം, അതുമാത്രമല്ല ഇവരുടെ മാനേജ്മെൻറ്റ് സിസ്റ്റം എങ്ങനെ വർക്കൗട്ട് ആകുന്നുണ്ട് അതും മാന്യമര്യാദയ്ക്കാണെങ്കിൽ നമുക്ക് പ്രതീക്ഷ അർപ്പിക്കാൻ പറ്റിയ ഒരു സ്റ്റോക്കാണെന്ന് ഒറ്റയടിക്ക് പറയാൻ പറ്റും. പക്ഷേ ഇത് നമ്മളൊരു ആകത്തുക ഇതിൻ്റെ ഒരു മെഷർമെൻറ്റ് എടുക്കുക ചെയ്യുന്നത്. പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിലുള്ളത് 51.51% ആണുള്ളത്. 51.5151% പ്രൊമോട്ടേഴ്സാണ് ഇത് ഹോൾഡ് ചെയ്യുന്നത്. അതുപോലെ റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ കറൻ്റ്ലി ഹോൾഡ് ഉള്ളത് 43.95%-ഉം അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിലുള്ളത് 2.65%-മാണ് ഉള്ളത്. ഈ വിപിൾ ഷെയർ ഹോൾഡിംഗ് പാറ്റേണിൻ്റെ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു വരുമ്പം ഏറ്റവും അടിയിലായിട്ട് ഏറ്റവും ലോ ലെവലിൽ ഹോൾഡ് ചെയ്യുന്ന ഒരു കമ്പനി അത് പറയുന്നത് അല്ല, ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്, ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ അഥവാ വിദേശ നിക്ഷേപ കമ്പനികൾ 1.89% മാത്രമാണ് അവരുടെ കൈവശം വെച്ചിട്ടുള്ളത്. ഇതാണ് വിപിളിൻ്റെ ആകത്തുക ഒരു സ്റ്റാറ്റസ് അല്ലെങ്കിൽ ഒരു അപ്ഡേഷൻ ചെയ്യാൻ പറ്റിയ ഒരു വിവരങ്ങൾ. ഇത് വെച്ച് നിങ്ങൾ വാങ്ങിച്ചവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, എത്ര ആൾ ഇത് വാങ്ങിച്ചിട്ടുണ്ട്, എത്ര പ്രൈസിനാണ് വാങ്ങിച്ചതെന്നും കൂടി പറയാം. ഇനിയും ഇത് മുകളിലോട്ട് പോകുമെന്നുണ്ടെങ്കിൽ എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അത് കാത്തിരുന്ന് നമ്മൾക്ക് പറയാനേ കഴിയുള്ളൂ. കാരണം ഇതിൻ്റെ ഒരു എല്ലാ വശങ്ങളും എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഇനിയും കുറേ കൂടി നന്നാകേണ്ട ഒരുപാട് വശങ്ങളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു ദിവസം ഇൻട്രാഡേ ചെയ്ത ആളുകൾക്ക് ഒരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ ഹ്യൂജ് ക്വാണ്ടിറ്റി എടുത്ത് ട്രേഡ് ചെയ്യുന്ന ആൾക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ പോലും അത് എങ്ങനെയാണെങ്കിലും ശരി 6 മാസം മുതൽ അങ്ങോട്ടേക്ക് സ്പെൻഡ് ചെയ്യാൻ ഉള്ള ഒരു ക്യാഷ്, ആവശ്യമില്ലാത്തൊരു ക്യാഷ് ഉണ്ടെങ്കിൽ മാത്രമേ ഇതിലേക്ക് ആലോചിക്കേണ്ടതുള്ളൂ എന്ന് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്. ഏതായിരുന്നാലും ഇതിൻ്റെ വരും വരായ്മകളൊക്കെ മനസ്സിലാക്കി അനലൈസ് ചെയ്തതിന് മാത്രം ഒരു ഡിസിഷൻ ആക്ഷൻ എടുക്കുക. അപ്പം പുതിയ വീഡിയോയിൽ നമുക്ക് കാണാം. ഇത്തരം വീഡിയോകളൊക്കെയാണ് നമ്മൾ സംസാരിക്കുന്നത്, ചർച്ച ചെയ്യുന്നത്. ഉപകാരപ്പെടും എന്നത് ഉറപ്പാണ്. ഏതെങ്കിലും ഒരു വീഡിയോ നിങ്ങൾ പ്രേക്ഷകരായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ആളുകൾക്ക് ഉപകാരപ്പെടും. അത്തരം കാര്യങ്ങളൊക്കെ അറിയാൻ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക. താല്പര്യമുണ്ടെങ്കിൽ wish you all the best. Good bye.